ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Vijay Devarakonda നായകനായി ഗൗതം തിന്നനൂരി തിരക്കഥ സംവിധാനം ചെയ്ത് ജൂലൈ മുപ്പത്തിയൊന്ന് വ്യാഴാഴ്ച തിയേറ്ററിലെത്തിയ തെലുങ്ക് പാൻ ഇന്ത്യൻ സിനിമയാണ് Kingdom. ഏകദേശം നൂറ്റി മുപ്പത് കോടി ബഡ്ജറ്റിൽ സിത്താര എന്റർടൈൻമെന്റ് നിർമ്മിച്ച ഈ സിനിമയിൽ സത്യദേവ്, ഭാഗ്യശ്രീ ബോൾസെ, വെങ്കടേഷ് വി പി, ബാബുരാജ്, സുദർശൻ കൃഷ്ണമുരളി എന്നിങ്ങനെയാണ് താരങ്ങൾ. ആദ്യ ദിവസമായ വ്യാഴാഴ്ച ഈ സിനിമ കേരളത്തിൽ അൻപത് ലക്ഷം രൂപയും രണ്ടാം ദിവസമായ ഇന്നലെ വെള്ളിയാഴ്ച മുപ്പത്തിനാല് ലക്ഷം രൂപയുമാണ് കളക്ട് ചെയ്തത്. ആദ്യ രണ്ട് ദിവസം കൊണ്ട് എൺപത്തിനാല് ലക്ഷം രൂപ ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഈ ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ ഒഫീഷ്യൽ കളക്ഷൻ പോസ്റ്റർ പ്രകാരം മുപ്പത്തിയൊമ്പത് കോടി രൂപയായിരുന്നു വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി സ്വന്തമാക്കിയത്. അതേസമയം ട്രാക്കഡ് കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം ആദ്യ ദിവസം ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി മുപ്പത്തിമൂന്ന് കോടി അൻപത് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. രണ്ടാം ദിവസമായ ഇന്നലെ വെള്ളിയാഴ്ചയിലെ ഈ സിനിമയുടെ ഒഫീഷ്യൽ കളക്ഷൻ പോസ്റ്റർ ഇന്ന് വന്നിട്ടുണ്ട്. അത് പ്രകാരം ഇന്നലെ പതിനാല് കോടി രൂപയാണ് ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി സ്വന്തമാക്കിയത്. അങ്ങനെ ഒഫീഷ്യൽ കളക്ഷൻ പോസ്റ്റർ പ്രകാരം അൻപത്തിമൂന്ന് കോടി രൂപയാണ് ഈ സിനിമ രണ്ട് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. അതേസമയം ഇന്നലെ വെള്ളിയാഴ്ചയിലെ ട്രാക്ക് കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം പന്ത്രണ്ട് കോടി രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ട്രാക്കേഴ്സ് കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം നാൽപ്പത്തിയഞ്ച് കോടി അൻപത് ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ രണ്ട് ദിവസത്തെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ. ഇനി മൂന്നാം ദിവസമായി ഇന്ന് ശനിയാഴ്ചയിലെ കേരള കളക്ഷനിലേക്ക് വന്നാൽ ഇന്ന് മുപ്പത് ലക്ഷം റേഞ്ചിൽ കളക്ഷൻ തന്നെയാണ് കേരളത്തിൽ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ആദ്യ മൂന്ന് ദിവസം കൊണ്ട് Kingdom കേരള കളക്ഷനായി ഒരു കോടി പത്ത് ലക്ഷം റേഞ്ചിലാണ് നേടിയെടുത്തിട്ടുള്ളത്. മൂന്നാം ദിവസമായി ഇന്ന് ശനിയാഴ്ചയിലെ ട്രാക്കേഴ്സ് റിപ്പോർട്ട് പ്രകാരം ഈ സിനിമ പതിനേഴ് കോടി റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. അങ്ങനെ ആദ്യ മൂന്ന് ദിവസം കൊണ്ട് അറുപത്തിരണ്ട് കോടി റേഞ്ചിലാണ് ഈ സിനിമയുടെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ ആഗസ്റ്റ് ഒന്ന് വെള്ളിയാഴ്ച തിരഞ്ഞെടുത്ത് ആവറേജ് അഭിപ്രായം നേടിയെടുത്ത ഹൊറർ കോമഡി എന്റർടൈൻമെന്റ് സിനിമയാണ് Sumathi Valavu. അഭിലാഷ് പിള്ളയുടെ തിരക്കഥയിൽ വിഷ്ണു ശശി ശങ്കർ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ അർജുൻ അശോകൻ, ഗോകുൽ സുരേഷ്, സൈജു കുറുപ്പ്, ബാലു വർഗീസ്, മാളവിക മനോജ്, ശിവദ, ദേവനന്ദ, സിദ്ധാർത്ഥ ഭരതൻ എന്നിങ്ങനെയാണ് പ്രധാന താരങ്ങൾ. സിനിമ ഇന്നലെ ആദ്യ ദിവസമായ വെള്ളിയാഴ്ച കേരളത്തിൽ ഒരു കോടി മുപ്പത്തിരണ്ട് ലക്ഷം രൂപയായിരുന്നു കളക്ട് ചെയ്തിരുന്നത്. രണ്ടാം ദിവസമായ ഇന്ന് ശനിയാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷനിൽ വർധനവാണ് വന്നിട്ടുള്ളത്. ഇന്ന് ഈ സിനിമ കേരളത്തിൽ ഒരു കോടി നാൽപ്പത് ലക്ഷത്തിന് മുകളിൽ കളക്ഷൻ നേടിയെടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് ദിവസം കൊണ്ട് രണ്ട് കോടി എഴുപത് ലക്ഷത്തിന് മുകളിൽ കളക്ഷൻ നേടിയെടുത്തു കഴിഞ്ഞ ഈ സിനിമ ആദ്യ രണ്ട് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി നാലര കോടി റേഞ്ചിലാണ് നേടിയെടുത്തിട്ടുള്ളത്. എം സി ജോസഫ് തിരക്കഥ സംവിധാനം ചെയ്ത് ഇന്നലെ ഓഗസ്റ്റ് ഒന്ന് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് മീശ. ചിത്രത്തിൽ ഹക്കിം ഷാ, ശ്രീകാന്ത് മുരളി, ഉണ്ണി ലാലു, ഷൈൻ ടോം ചാക്കോ, കതിർ, സുധി കോപ്പ എന്നിങ്ങനെയായിരുന്നു അഭിനേതാക്കൾ. ഈ സിനിമയുടെ ആദ്യ ദിവസമായി ഇന്നലെ വെള്ളിയാഴ്ചയിലെ കേരള കളക്ഷനുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അത് പ്രകാരം ഇന്നലെ ആറ് ലക്ഷം രൂപയാണ് ഈ സിനിമ കേരളത്തിൽ കളക്ട് ചെയ്തത്. രണ്ടാം ദിവസമായി ഇന്ന് ശനിയാഴ്ച ഈ സിനിമയുടെ കളക്ഷനിൽ നേരിയ വർധനവ് സംഭവിച്ചിട്ടുണ്ട്. ഇന്ന് ഒൻപത് പത്ത് ലക്ഷം റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. സി എസ് വിനയൻ സംവിധാനം ചെയ്ത് ഇന്നലെ ആഗസ്റ്റ് ഒന്ന് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് തയ്യൽ മെഷീൻ. ചിത്രത്തിൽ കിച്ചു ടെല്ലസ്, ഗായത്രി സുരേഷ്, ശ്രുതി ജയൻ, രാജീവ് രാജൻ, അഭിരാമി രാജീവ് എന്നിങ്ങനെ പുതുമുഖ താരങ്ങളാണ് കൂടുതലും അണിനിരന്നിട്ടുള്ളത്. ഈ സിനിമ ഇന്നലെ വെള്ളിയാഴ്ച കേരളത്തിൽ രണ്ട് ലക്ഷം റേഞ്ചിലാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ജെ പി തുമിനാട് തിരക്കഥ സംവിധാനം ചെയ്ത് ജൂലൈ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ സൂ ഫ്രം സോ എന്ന കന്നഡ സിനിമയുടെ മലയാളം പതിപ്പ് ഇന്നലെ വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയിരുന്നു. കന്നഡയിൽ വമ്പൻ തരംഗമായി മാറി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ സിനിമയ്ക്ക് മലയാളത്തിലും മികച്ച പ്രതികരണമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിൽ ഷനീൽ ഗൗതം, ജെ പി തുമിനാട്, സന്ധ്യ അരക്കരെ, രാജ് ബി ഷെട്ടി, പ്രകാശ് തുമിനാട് എന്നിങ്ങനെയാണ് താരങ്ങൾ. കേരളത്തിൽ ഈ സിനിമയുടെ വിതരണാവകാശം ഏറ്റെടുത്തിട്ടുള്ളത് ദുൽഖറിന്റെ വേഫെയർ ഫിലിംസ് ആണ്. ആദ്യ ദിവസമായ ഇന്നലെ വെള്ളിയാഴ്ച ഈ സിനിമ കേരളത്തിൽ പത്ത് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. അതേസമയം രണ്ടാം ദിവസമായ ഇന്ന് ശനിയാഴ്ച ഈ സിനിമ കേരളത്തിൽ പതിനെട്ട് ഇരുപത് ലക്ഷം റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. അതേസമയം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ എട്ടാം ദിവസമായ ഇന്നലെ വെള്ളിയാഴ്ച ഈ സിനിമ കളക്ട് ചെയ്തത് നാല് കോടി ഗ്രോസ് കളക്ഷനാണ്. നിലവിൽ മുപ്പത് കോടിക്ക് മുകളിൽ കളക്ഷൻ ഈ സിനിമ നേടിയെടുത്തിരിക്കുകയാണ്.
ഇന്നലെ ഓഗസ്റ്റ് ഒന്ന് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ ബോളിവുഡ് സിനിമയാണ് സൺ ഓഫ് സർദാർ ടു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തിയേറ്ററിലെത്തിയ സൺ ഓഫ് സർദാർ എന്ന സിനിമയുടെ രണ്ടാം ഭാഗമായ ഈ സിനിമ വിജയ്കുമാർ അറോറയാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. അജയ് ദേവ്ഗൺ, മൃണാൾ താക്കൂർ, രവി കിഷൻ, സഞ്ജയ് മിശ്ര എന്നിങ്ങനെയാണ് താരങ്ങൾ. ഈ സിനിമ ആദ്യ ദിവസം ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി സ്വന്തമാക്കിയത് എട്ട് കോടി എഴുപത് ലക്ഷം രൂപയായിരുന്നു. വിദേശ കളക്ഷനായി രണ്ട് കോടി മുപ്പത് ലക്ഷം കളക്ട് ചെയ്ത ഈ cinema first day world wide gross കളക്ഷനായി പതിനൊന്ന് കോടി രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. അതേസമയം രണ്ടാം ദിവസമായി ഇന്ന് ശനിയാഴ്ച ഈ സിനിമയുടെ കളക്ഷനിൽ വർധനവ് സംഭവിച്ചിട്ടുണ്ട്. ഇന്ന് ഈ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് പതിമൂന്ന് കോടി റേഞ്ചിലാണ്. അങ്ങനെ ആദ്യ രണ്ട് ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി ഇരുപത്തിനാല് കോടിയോളം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. അശ്വിൻ കുമാർ സംവിധാനം ചെയ്ത് വമ്പൻ തരംഗമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ആനിമേഷൻ സിനിമയായ Mahavatar Narasimha യുടെ ഇന്നലെ വെള്ളിയാഴ്ച വരെയുള്ള ആദ്യ എട്ട് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ചിത്രം എട്ട് ദിവസം കൊണ്ട് അൻപത്തിരണ്ട് കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് നെറ്റ് കളക്ഷനായി സ്വന്തമാക്കിയത്. സിനിമയുടെ എട്ട് ദിവസത്തെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ അറുപത്തിരണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപയുമാണ്. അതേസമയം ഒൻപതാം ദിവസമായി ഇന്ന് ശനിയാഴ്ച ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നത് ഈ സിനിമയുടെ തന്നെയാണ്. മണിക്കൂറിൽ ബുക്ക് മൈ ഷോയിലൂടെ ഈ സിനിമയുടെ ടിക്കറ്റ് മുപ്പതിനായിരത്തിന് മുകളിലാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നും സ്വാഭാവികമായിട്ട് പത്ത് പതിനഞ്ച് കോടി റേഞ്ചിൽ കളക്ഷൻ ഈ സിനിമ നേടിയെടുക്കാനാണ് സാധ്യത. ആദ്യ ഒൻപത് ദിവസം കൊണ്ട് എഴുപത്തിയഞ്ച് എഴുപത്തിയേഴ് കോടി റേഞ്ചിലാണ് ഈ സിനിമയുടെ ഇന്ത്യൻ കളക്ഷൻ പ്രതീക്ഷിക്കുന്നത്. അഹാൻ പാണ്ഡെ, അനീത് പത്ത എന്നിങ്ങനെ പുതുമുഖ താരനിരയുമായി മോഹിത് സൂരി സംവിധാനം ചെയ്ത് ജൂലൈ പതിനെട്ടിന് തിയേറ്ററിലെത്തി വമ്പൻ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ബോളിവുഡ് സിനിമയാണ് Saiyaara. ചിത്രത്തിന്റെ ഇന്നലെ വെള്ളിയാഴ്ച വരെയുള്ള ആദ്യ പതിനഞ്ച് ദിവസത്തെ വിശദമായ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അതുപ്രകാരം ഇരുന്നൂറ്റി എൺപത്തഞ്ച് കോടി രൂപ ഇന്ത്യൻ നെറ്റ് കളക്ഷനായും മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായും സ്വന്തമാക്കിയിട്ടുണ്ട്. വിദേശ കളക്ഷനായി ആദ്യ പതിനഞ്ച് ദിവസം കൊണ്ട് നൂറ്റിയെട്ട് കോടി രൂപയാണ് ഈ സിനിമ സ്വന്തമാക്കിയത്. പതിനഞ്ച് ദിവസത്തെ ഈ സിനിമയുടെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ നാനൂറ്റി അൻപത് കോടിക്ക് മുകളിലാണ് എത്തി നിൽക്കുന്നത്. അതേസമയം പതിനഞ്ചാം ദിവസമായി ഇന്നലെ വെള്ളിയാഴ്ച ഈ സിനിമ കേരളത്തിൽ അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കളക്ട് ചെയ്തിരുന്നു. പതിനഞ്ച് ദിവസം കൊണ്ട് രണ്ട് കോടി മുപ്പത് ലക്ഷം രൂപയാണ് ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. Rejnikanth നായകനായി ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത് ഓഗസ്റ്റ് പതിനാലിന് തിയേറ്ററിൽ തമിഴ് സിനിമയാണ് Coolie. പാൻ ഇന്ത്യൻ റിലീസായി തിയേറ്ററിൽ ഈ സിനിമയിൽ നാഗാർജുന, സൗബിൻ ഷാഹിർ, ഉപേന്ദ്ര, സത്യരാജ്, ശ്രുതി ഹാസൻ എന്നിങ്ങനെയാണ് മറ്റ് താരങ്ങൾ. സെൻസറിംഗ് പൂർത്തിയാക്കിയ ഈ സിനിമയ്ക്ക് രണ്ട് മണിക്കൂർ അൻപത് സെക്കൻഡാണ് ദൈർഘ്യം. എ സർട്ടിഫിക്കറ്റാണ് ഈ സിനിമയ്ക്ക് കിട്ടിയിരിക്കുന്നത്. ഈ സിനിമയുടെ മൂന്ന് മിനിറ്റ് ഏഴ് സെക്കൻഡ് ദൈർഘ്യമുള്ള Trailer ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. ഹിന്ദി, തെലുങ്ക്, കന്നഡ, തമിഴ് എന്നിങ്ങനെ നാല് ഭാഷകളിലാണ് ഈ സിനിമയുടെ Trailer വന്നിട്ടുള്ളത്. ഈ സിനിമയുടെ കേരളത്തിലെ അഡ്വാൻസ് ബുക്കിംഗ് ഓഗസ്റ്റ് എട്ട് വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ആരംഭിക്കും എന്ന റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.